എന്തുകൊണ്ട് ഈ ജമാഅത്ത് ഇസ്ലാമിയെ അല്ലെങ്കിൽ ആ, അത്തരം സംഘടനകളെ സി പി എം ഇങ്ങനെ ഇപ്പോൾ കൂടുതലായിട്ട് വിമർശിക്കുന്നത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എനിക്കതിൽ തോന്നിയൊരു വേറൊരു കൗതുകരമായ സംഗതി, ഇപ്പോൾ economically weaker sections E W S നിയമം അ- അല്ലെങ്കിൽ കേരളത്തിൽ നടപ്പിലാക്കുന്നു. അപ്പോൾ ഇ ഡബ്ല്യു എസിന് സാമ്പത്തിക സംവരണം എന്നല്ലെങ്കിൽ മുന്നാക്കക്കാരിൽ പിന്നാക്കക്കാർക്ക് ഉള്ള സംവരണം എന്ന പേരിൽ ഇടതുപക്ഷം കൊണ്ടുവന്നൊരു സംഗതിയെ വളരെ പെട്ടെന്ന് the very next മൊമെൻറ്റിൽ ഇത് സാമ്പത്തിക സംവരണമല്ല, ഇത് സവർണ സംവരണമാണ് എന്ന ഒരു അക്കാദമിക് പദത്തിലേക്ക് ഇതിനെ കോയിൻ ചെയ്ത് കേരളത്തിൽ അവതരിപ്പിച്ചത് എന്റെ ശ്രദ്ധയിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട സംഘടനകളാണ്. അപ്പോൾ നേരത്തെ ബാബുചേട്ടൻ പറഞ്ഞ പോലെ സി പി എമ്മിനകത്ത് വർക്ക് ചെയ്യുന്ന ജാതിയെ വളരെ പ്രത്യക്ഷത്തിൽ തുറന്നു കാണിക്കുകയും അഥവാ സാമ്പത്തിക സംവരണം എന്ന പേരിൽ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് സവർണ സമരം, അതിനെ കൃത്യമായി അതിന്റെ ഓരോ മെഷീനറി മെക്കാനിസം ഒക്കെ എടുത്തിട്ട് തന്നെ കൃത്യമായി പറയുമ്പം അവരുടെ ഉള്ളിലുള്ള ബോധ്യങ്ങളെ വളരെ കൃത്യമായി സ് പൊതുസമൂഹത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ എക്സ്പോസ് ചെയ്യുന്നു എന്നത് അവരുടെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കെ എസുമായി ബന്ധപ്പെട്ട അതിലെ അതിന്റെ മൂന്ന് സ്ട്രീമുകളിലും സംവരണം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട്. അവിടെ നോക്കുമ്പോഴും ഈ കെ എസിലെ മൂന്ന് സ്ട്രീമുകളിലും സംവരണം കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്തുണ്ടാകുന്നത് കേരളത്തിന്റെ പൊതു ഇടത്തിൽ വളരെ വിസിബിളായിട്ട് എൻഗേജ് ചെയ്യുന്നുള്ളത് ഇത്തരം സംഘടനകളാണ്. ഇനിയിപ്പോൾ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിഷയം, കേരളത്തിൽ ജാതി സെൻസസ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ സംഘടനകളും മറ്റും ഏറ്റെടുക്കാത്ത സമയത്ത് കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏഹ് കേന്ദ്രത്തിൽ സി പി എമ്മും ഇന്ത്യ മുന്നണിയും ഒക്കെ ഒന്നിച്ചെടുത്തൊരു തീരുമാനം കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ പ്രത്യക്ഷമായി ഇവിടുത്തെ സമുദായ സംഘടനകളുമായൊക്കെ എൻഗേജ് ചെയ്തുകൊണ്ട് അത്തരം സമരങ്ങളെ രൂപപ്പെടുത്തി കൊണ്ടുവരുമ്പം സി പി എം മനസ്സിലാക്കുന്ന സി പി എമ്മിന്റെ ആന്തരികമായി സ്വാംശീകരിച്ച അവരുടെ ഒരു സവർണബോധത്തെ വളരെ കൃത്യമായി എക്സ്പോസ് ചെയ്യുന്നു എന്നതുകൂടി ഈ ജമാഅത്തെ ഇസ്ലാമി വിമർശനത്തിലുണ്ട്. മറ്റു മുഖ്യധാര മുസ്ലിം സംഘടനകൾ ആ, മറ്റ് ചില സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എൻഗേജ് ചെയ്യുമ്പം ആഭ്യന്തരമായും ആന്തരികമായും സി പി എമ്മിനകത്തും സി പി എം ഉൽപ്പാദിപ്പിക്കുന്നതുമായിട്ടുള്ള സവർണബോധങ്ങളെ വളരെ കൃത്യമായി പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ എക്സ്പോസ് ചെയ്യുന്നു എന്നതുകൂടി ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ടെററൈസ് ചെയ്യുന്നതിൽ സി പി എമ്മിന് കാരണമായി മാറുന്നുണ്ട് എന്നാണ് എന്റെ ഒരു നിഗമനം.